ആ, ആഴ്ചയിൽ ഒരിക്കലും ഉള്ളായിരുന്നല്ലേ?
ആഴ്ചയല്ല, ദിവസം തുറക്കും.
ദിവസം ദിവസം തുറക്കും.
രാവിലെ 7 മുതൽ 10 മണി വരെ തുറക്കും.
7 മുതൽ 10 മണി വരെ അല്ലേ?
പിന്നെ 4 മണി വരെ, 4 മണി മുതൽ 5:30 വരെ.
4 തൊട്ട് 5:30 വരെ അല്ലേ? തുറന്നിറങ്ങുണ്ടോ? ഏത്? അപ്പോൾ അന്ന് ഡോക്ടേഴ്സോ നേഴ്സുമാരും ഇല്ലായിരുന്നു. അതെല്ലാം തുറന്നു കിടക്കുന്നു കേട്ടോ. വെള്ളം അടിച്ച് കയറിയായിരിക്കും.
ആ, വെള്ളം അടിച്ച്.
ശ്ശോ. ഇനി ഒന്ന് തിരിച്ചു വരണമെങ്കിൽ ഏക്കർ കണക്കിന് വസ്തു വാഷൗട്ടായി അല്ലേ? കമ്പനിയുടെ കമ്പനിയല്ല, ജനങ്ങളുടെയും പോയി അല്ലേ?
അല്ല, കമ്പിന്റെ എവിടെ പോയി? അധികം പോയിട്ടില്ല.
പോയിട്ടില്ല.
പോയില്ല. ഈ സൈഡ് വന്നോണ്ടേ കമ്പനിക്ക് അധികം പോയിട്ടില്ല. അവിടെ ആ പാടി ഇതൊക്കെ ബാക്കിയുള്ള ഇത് പുറത്തുള്ളവരാ കൂടുതൽ പോയി.
പുറത്തുള്ളവരുടെ കൂടെ പോയേക്കുന്നല്ലേ?
ഇവിടെ രണ്ട് മൂന്ന് പാടി പോയി അല്ലാണ്ട്.
ആ, പാടി അതേ ഉള്ളൂ. അല്ല, ഇങ്ങോട്ട് വെച്ചിട്ടെ ഈ ആ വീടില്ല, അതെന്താ? അതാരുടെ വീടാ?
അത് ഓരോരുത്തർ വീടാണത്.
അതിന്റെ ഫ്രണ്ടിലോട്ട് വീടുണ്ടായിരുന്നോ? അതിന്റെ മുന്നിൽ വീടുണ്ടോ? ഇല്ലല്ലേ അല്ലേ? ഓ, എന്തോ ഭീകരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. ഉഫ്. പിന്നെ ഇതൊക്കെ ഒന്ന് കണ്ണു തുറന്ന് കാണേണ്ടവർ കാണണം അല്ലേ? അതെ.